Hello friends, നമസ്കാരം. Simplee Science ഇൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കടലുകൾക്ക് ജനനവും മരണവുമുണ്ടോ? മനുഷ്യരെ പോലെ തന്നെ കടലുകൾക്കും ജനനവും മരണവുമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയം തോന്നിയേക്കാം. ഒരു ശരാശരി മനുഷ്യൻ ഏകദേശം എഴുപത് വയസ്സുവരെ ജീവിക്കും എന്ന് പറയുന്നത് പോലെ ഒരു ശരാശരി കടൽ അമ്പത് കോടി വർഷം ജീവിക്കുമെന്നും അതിനുശേഷം അത് മരിക്കുമെന്നും പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ കഴിഞ്ഞ ഇരുന്നൂറ് കോടി വർഷങ്ങളുടെ ചരിത്രമെടുത്താൽ അത് രണ്ട് പ്രാവശ്യം തുറക്കപ്പെടുകയും അടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. അതുപോലെ തന്നെ ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്ന കടലാണ് ചെങ്കടൽ. ചെങ്കടൽ വികസിച്ച് ഇരുപത് കോടി വർഷങ്ങളിൽ അറ്റ്ലാന്റിക് സമുദ്രം പോലെയാകുമെന്ന് കേട്ടാൽ ഞെട്ടേണ്ട. അപ്പോഴേക്കും അറ്റ്ലാന്റിക് ചെറുതായി ചെങ്കടലിൻ്റെ വലിപ്പത്തിലായിരിക്കും. അഞ്ച് കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ഹിമാലയ പർവ്വതമില്ലായിരുന്നു. ഭൂമിയിൽ ഇന്ത്യൻ വൻകരയ്ക്കും ഏഷ്യൻ വൻകരയ്ക്കുമിടയിൽ ഒരു വലിയ സമുദ്രമുണ്ടായിരുന്നു. ടെത്തിസ് എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, എങ്ങനെയാണ് ഇതൊക്കെ നടക്കുന്നതെന്ന്. ലളിതമായ ഉത്തരം എന്തെന്നാൽ ഭൂമിയുടെ ശിലാഫലക സിദ്ധാന്തം പ്രവർത്തിക്കുന്നതിനാലാണെന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കനേഡിയൻ ഭൗമശാസ്ത്രജ്ഞൻ ടൂസോ വിൽസൺ എന്നയാൾ അന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ് പിന്നീട് ശിലാഫലക സിദ്ധാന്തമായി മാറിയത്. അദ്ദേഹം അന്ന് പറഞ്ഞത് എന്തെന്നാൽ, ശാസ്ത്രീയ തെളിവുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഇന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ ഇരു കരകളിലുമായി കാണപ്പെടുന്ന അമേരിക്കയിലെ അപ്പലേച്ചിയൻ പർവ്വതനിരയും യൂറോപ്പിലെ കലിഡോണിയൻ പർവ്വതനിരകളും ഏകദേശം അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഹിമാലയമുണ്ടായതുപോലെ ഉണ്ടായതാണെന്നും പതിനെട്ട് കോടി വർഷങ്ങൾക്ക് മുൻപ് അറ്റ്ലാന്റിക് സമുദ്രം ഒരു പിളർപ്പിലൂടെ തുറന്നപ്പോൾ ഇവ വേർപെട്ട് രണ്ട് ഭൂഖണ്ഡങ്ങളിലായെന്നുമാണ്. ഹിമാലയ പർവ്വതം പോലെയാണ് അപ്പലേച്ചിയൻ കാലിഡോണിയൻ പർവ്വതനിരകളും ഉണ്ടായതെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് രണ്ട് വൻകരകളുടെ കൂട്ടിമുട്ടലും അവയ്ക്കിടയിലെ സമുദ്രത്തിൻ്റെ അടിത്തട്ട് ഉൾപ്പെടെയുള്ള ഭൂപ്രദേശം ഉയർന്നു പൊങ്ങി ഒരു വലിയ മടക്ക് പർവ്വതം ഉണ്ടാകുന്നതുമാണ്. ടൂസോ വിൽസൺ പറഞ്ഞത് അന്ന് വടക്കൻ അമേരിക്കയും വടക്ക് പടിഞ്ഞാറൻ യൂറോപ്പും ഒരു വലിയ ഭൂഖണ്ഡമായിരുന്നെന്നും അതും തെക്കൻ അമേരിക്കയും ആഫ്രിക്കയും ചേർന്ന വലിയ ഭൂഖണ്ഡവും തമ്മിൽ വേർതിരിക്കുന്ന ഒരു മഹാസമുദ്രവും ഉണ്ടായിരുന്നുവെന്നാണ്. ടെത്തിസ് പോലെ വ്യാപിച്ചു കിടന്ന ഈ സമുദ്രത്തിൻ്റെ പേര് അയാപെറ്റസ് സമുദ്രം എന്നായിരുന്നു.
ഈ സമുദ്രത്തിൻ്റെ വടക്കും തെക്കുമുണ്ടായിരുന്ന ഭൂഖണ്ഡങ്ങൾ ഇന്ത്യയും ഏഷ്യയും തമ്മിൽ കൂട്ടിയിടിച്ചതുപോലെ അമ്പത്തിനാല് കോടി വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടിയിടിച്ചതാണ് അയപ്പറ്റ സമുദ്രം അടഞ്ഞ് ആ ഭൂപ്രദേശം പൊങ്ങി വലിയൊരു മടക്ക് പർവ്വതമായ അപ്പലേച്ചിയൻ കലിഡോണിയൻ നിരകളായത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെ പറയാൻ എന്ത് തെളിവാണുള്ളതെന്ന്. ടൂസോ വിൽസൺ ആകെ ചെയ്തത് നമ്മുടെ കുട്ടികൾ വെട്ടിയ ചിത്രങ്ങൾ അവയുടെ വെട്ടുകൾ നോക്കി ചേർക്കുന്നത് പോലെ ഭൂമിയിലെ ശിലാഫലകങ്ങളുടെ വെട്ടുകളും ഫലകങ്ങളിലെ ചിത്രങ്ങളും നോക്കി അവയെ ചേർത്ത് വയ്ക്കുകയാണ് ചെയ്തത്. അയപ്പറ്റസിന് വടക്കുണ്ടായിരുന്ന ലോറൻഷ്യ എന്ന വടക്കൻ അമേരിക്കയും യൂറോപ്പും ചേർന്ന ഭൂഖണ്ഡവും തെക്കുണ്ടായിരുന്ന ബാൾട്ടിയ എന്ന ഭൂഖണ്ഡവും ചേർത്തൊട്ടിക്കാൻ അദ്ദേഹത്തെ സഹായിച്ചത് അതിലെ പാറകളുടെ സ്വഭാവവും ഫോസിലുകളുമാണ്. ചുരുക്കി പറഞ്ഞാൽ ലോറൻഷ്യയിലെ ജീവികളും ചെടികളുമല്ലായിരുന്നു ബോൾട്ടിയയിൽ, അതുപോലെ തന്നെ പാറകളും. കാരണം ഇവ രണ്ടും രണ്ട് വൻകരകളായിരുന്നു. അവയ്ക്ക് നടുവിലൂടെ അറ്റ്ലാന്റിക് പോലൊരു സമുദ്രവും ഉണ്ടായിരുന്നു. അപ്പലേച്ചിയൻ കാലിഡോണിയൻ പർവ്വതനിരകൾ ഈ രണ്ട് ഭൂഖണ്ഡങ്ങളെയും തുന്നിച്ചേർക്കുന്ന വരയാണെന്നും അതിൽ ഹിമാലയത്തിലെ പോലെ സമുദ്രഭാഗങ്ങളും അവയ്ക്ക് താഴെയുള്ള ശിലകളും പിന്നെ കൂട്ടിയിടിച്ച കരകളുടെ ഭാഗങ്ങളുമുണ്ടെന്ന് മനസ്സിലായി. നമ്മുടെ ഭൂമിയുടെ നാനൂറ്റി അറുപത് കോടി വർഷങ്ങളുടെ ചരിത്രത്തിൽ പല പ്രാവശ്യം ഭൂഖണ്ഡങ്ങൾ പിളർന്ന് നീങ്ങി അനേക ദൂരം പോയി മറ്റു ഭൂഖണ്ഡങ്ങളിൽ പോയിടിച്ച് പുതിയ വൻകരകൾ ഉണ്ടായിട്ടുണ്ടെന്നും അവയ്ക്കിടയിലെ സമുദ്രങ്ങൾ വളരുകയും തളരുകയും അവസാനം മരിക്കുകയും ചെയ്യുന്നുവെന്ന വലിയ കാര്യമാണ് വിൽസൺ വിളിച്ചു പറഞ്ഞത്. അയപ്പറ്റീസും തെത്തിസും സമുദ്രങ്ങൾ, അതുപോലെ ലോറൻഷ്യ, ബാൾട്ടിയ, റോഡീനിയ എന്ന ഭൂഖണ്ഡങ്ങൾ ഇന്നില്ലെങ്കിലും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പത്തെ ഭൂമിയുടെ ഭൂപ്രകൃതിയുടെ ഭാഗമായിരുന്നു ഇവ. അന്നത്തെ ഭൂമിയുടെ അറ്റ്ലസോ ഗ്ലോബോ ഇന്ന് പുനർസൃഷ്ടിക്കുകയാണെങ്കിൽ ആദ്യകാല മീനുകളും ദിനോസാറുകളും ജീവിച്ച കാലത്തെ നമുക്ക് പരിചയമില്ലാത്ത ഭൂഖണ്ഡങ്ങളും സമുദ്രങ്ങളും കാണാൻ കഴിയും. അന്നത്തെ ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഇന്ത്യയും മഡഗാസ്കറും ശ്രീലങ്കയും ഒന്നും കാണാൻ കഴിയില്ല. കാരണം അവ മറ്റു ഭൂഖണ്ഡങ്ങളുടെ ഭാഗമായി കിടക്കുകയായിരുന്നു. ഭൂഖണ്ഡങ്ങൾ പിളർന്ന് വലിയ വിടവുകൾ ഉണ്ടാവുകയും അവിടേക്ക് അടുത്തുള്ള സമുദ്രങ്ങൾ ഇരച്ചു കയറുന്നതും പുതിയ പാറകൾ ഭൂമിക്കടിയിൽ നിന്നുമുണ്ടായി സമുദ്രാടിത്തട്ടാവുന്നതും അവ വികസിച്ച് വലിയ സമുദ്രങ്ങളാവുന്നതും അവസാനം ഏതെങ്കിലും ഒരു ഭാഗം ഭൂമിക്കടിയിലേക്ക് മടങ്ങിപ്പോയി ഭൂഖണ്ഡങ്ങൾ തമ്മിൽ വീണ്ടും അടുത്ത് അവ ഇടിച്ച് ഒന്നായി ഇടയിലെ സമുദ്രഭാഗങ്ങളും കരകളും വലിയ പർവ്വതനിരകളാവുന്നതാണ് വിൽസൺ കണ്ടുപിടിച്ച പിൽക്കാലത്തെ വിൽസൺ സൈക്കിൾ എന്നറിയപ്പെടുന്ന സമുദ്രങ്ങളുടെ ജീവിതചക്രം.
ഇന്ന് പിളർന്നുകൊണ്ടിരിക്കുന്ന ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. ഏകദേശം അഞ്ച് കോടി വർഷങ്ങൾ കഴിയുമ്പോൾ ചെങ്കടൽ ആഫ്രിക്കയുടെ ഉള്ളിലൂടെ ഒഴുകും. അന്ന് ഇന്നത്തെ എത്യോപ്യയും സൊമാലിയയും അടങ്ങുന്ന ഒരു വൻകര രൂപപ്പെട്ട് അത് മഡഗാസ്കർ പോലെ സമുദ്രത്തിലേക്ക് നീങ്ങും. ചെങ്കടൽ വളരുന്ന സമുദ്രമാണ്. ഏകദേശം ഇരുപത് കോടി വർഷങ്ങൾ കൂടി കഴിയുമ്പോൾ അത് അറ്റ്ലാന്റിക് സമുദ്രം പോലെയായി മാറും. ഇന്നത്തെ അറ്റ്ലാന്റിക് ഒരു മധ്യവയസ്കനായ സമുദ്രമാണ്. ചെങ്കടൽ അറ്റ്ലാന്റിക് പോലെയാകുമ്പോൾ അറ്റ്ലാന്റിക് ഇന്നത്തെ മെഡിറ്ററേനിയൻ പോലെ ചുരുങ്ങി വയസ്സനാകും. മെഡിറ്ററേനിയൻ ആകട്ടെ അടഞ്ഞ് അത് അടുത്തുള്ള ഭൂഖണ്ഡത്തിൽ ഒട്ടിച്ചേരും. ഇടയ്ക്ക് ഒരു പർവ്വതമായി മെഡിറ്ററേനിയൻ്റെ അടിത്തട്ടും പാറകളും ഉയർന്നു നിൽക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ തല ചുറ്റുന്നില്ലേ? ഇതാണ് നമ്മൾ കാണാത്ത ഭൂമി. ഭൂഖണ്ഡങ്ങൾ വെറുതെ അങ്ങ് പിളരുമോ? സമുദ്രങ്ങൾക്ക് തോന്നുന്നത് പോലെ ജനിക്കാനാവുമോ? ഇല്ലെന്നാണ് ഉത്തരം. ഭൂമിയുടെ നൂറ് മീറ്റർ ഘനമുള്ള പുറന്തോടാണ് ലിത്തോസ്ഫിയർ. ഇതിനു മുകളിലാണ് ഭൂഖണ്ഡങ്ങളുള്ളത്. രസകരമായ കാര്യമെന്തെന്നാൽ ലിത്തോസ്ഫിയർ തിളയ്ക്കുന്ന കുഴമ്പ് പരുവത്തിലുള്ള മാൻഡിൽ പാറകളുടെ മുകളിലൂടെ വെള്ളത്തിൽ തടികൾ കിടക്കുന്ന പോലെ കിടക്കുന്നു എന്നതാണ്. അതാണ് അവ ഒരു സ്ഥലത്തിൽ നിന്നും മറ്റൊരു സ്ഥലത്തിലേക്ക് സഞ്ചരിക്കുന്നത്. ദക്ഷിണ ധ്രുവത്തിനടുത്ത് നിന്നും ഇന്ത്യൻ വൻകര ഇന്നത്തെ സ്ഥാനത്തേക്ക് വന്നത് അങ്ങനെയാണ്. ഭൂഖണ്ഡങ്ങൾ പിളർന്ന് അവയ്ക്ക് നടുവിലൂടെ താഴെയുള്ള മാൻറ്റിൽ പാറ പരക്കുമ്പോഴാണ് അവ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ഈ പിളർപ്പ് സംഭവിക്കുന്നത് ദുർബലമായ ലിത്തോസ്ഫിയർ പ്രദേശങ്ങൾ താഴത്തെ മാൻഡിലിൻ്റെ ഏറ്റവും ചൂടേറിയ ഹോട്ട്സ്പോട്ടുകളുടെ മുകളിലെത്തുമ്പോഴാണ്. അങ്ങനെയാണ് ആഫ്രിക്ക ഇപ്പോൾ പിളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പിളർപ്പുകളെ റിഫ്റ്റ് വാലികൾ എന്ന് വിളിക്കുന്നു. അവ നീണ്ടുകിടക്കുന്ന ആഴമേറിയ താഴ്വരകളാണ്. അവയുടെ അടിത്തട്ടിൽ ചൂടേറിയ പാറകളാണ്. കാരണം അതിന് താഴെ ഹോട്ട്സ്പോട്ടുകളാണ്. ആഫ്രിക്ക പിളർന്ന് രണ്ട് ഭാഗങ്ങളിൽ നീങ്ങുമ്പോൾ ചെങ്കടൽ അവിടേക്ക് ഇരച്ചു കയറും. അങ്ങനെ പുതിയൊരു കടൽ അവിടെ ജനിക്കും. ചെങ്കടലിൻ്റെ ഇരു കരകളിലെയും ഭൂഖണ്ഡങ്ങൾ നാൽപ്പതോ അമ്പതോ കോടി വർഷങ്ങൾ നീളുന്ന സഞ്ചാരത്തിന് ശേഷം ചുരുങ്ങാൻ തുടങ്ങും. പിന്നെയും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ചെങ്കടലിൻ്റെ സ്ഥാനത്ത് ഒരു വര പോലെ ഒരു പർവ്വതനിര അന്നത്തെ പുതിയ ഭൂഖണ്ഡത്തിൽ രൂപപ്പെടും. നമ്മുടെ ഹിമാലയം പോലെ അല്ലെങ്കിൽ അപ്പലേച്ചിയൻ പോലെ. ഇതൊക്കെ കേൾക്കുമ്പോൾ അത്ഭുതവും അതിലേറെ ആശങ്കയും തോന്നുന്നില്ലേ? ഭൂഖണ്ഡങ്ങൾ പിളരും എന്നൊക്കെ കേൾക്കുമ്പോൾ പേടിക്കണ്ട. എന്തെന്നാൽ ഇവ നടക്കുന്നത് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോഴാണ്.
ഒരു ശരാശരി മനുഷ്യായുസ് വെറും എഴുപത് വർഷവും ഭൂമിയിൽ മനുഷ്യൻ വന്നിട്ട് തന്നെ വെറും രണ്ടര ലക്ഷം വർഷങ്ങളും മാത്രമാണ് ആയതെന്നും മനസ്സിലാക്കുമ്പോൾ ഈ ആശങ്ക അസ്ഥാനത്താകും. കാരണം ഇതൊക്കെ നടക്കുന്നത് കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ മാത്രമാണ്. അപ്പോൾ മനുഷ്യൻ തന്നെ കാണുമോ എന്ന് ആർക്കറിയാം. അടുത്ത ലക്കത്തിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Good bye friends.